നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ആടിയുലഞ്ഞു നിൽക്കുന്ന പിണറായി വിജയൻ സർക്കാരും സി പി എമ്മും പിണറായിയും ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ നിന്നും ഏതു വിധേനയും തടിയൂരുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന എസ് ഐ ടി അന്വേഷണം അട്ടിമറിക്കുന്നതായാണ് പിന്നീട് കേരളം കണ്ടത്. ആദ്യ പാദങ്ങളിലെല്ലാം എസ് ഐ ടിയുടെ അന്വേഷണം കുറ്റമറ്റ രീതിയിൽ തന്നെ നടന്നു എന്ന് ബഹുമാനപ്പെട്ട കോടതി നിരീക്ഷിക്കുമ്പോൾ പിന്നീട് ബഹുമാനപ്പെട്ട കോടതി തന്നെ എസ് ഐ ടിയെ അതിനിശിതമായി വിമർശിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തുകൊണ്ടാണ് വമ്പൻ സ്രാവുകളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എസ് ഐ ടിക്ക് മടിയുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത് എന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് എസ് ഐ ടിയുടെ നേർക്ക് കോടതിയിൽ നിന്നും ഉണ്ടായത്. ഇത്തരുണത്തിലാണ് പിന്നീട് തുടരെ തുടരെ കുറച്ച് അറസ്റ്റുകൾ ഉണ്ടായി. എന്നാൽ ആരിലേക്കാണോ അറസ്റ്റ് എത്തേണ്ടത് ആ ആളിലേക്ക് അറസ്റ്റ് എത്തിയില്ല എന്നുള്ള പൊതുസമൂഹത്തിന്റെ ആ ഒരു വികാരം ഇപ്പോഴും നിലനിൽക്കുന്നു. പറഞ്ഞു വരുന്നത്, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് വളരെ രഹസ്യമായി തന്നെയാണ് എസ് ഐ ടി. അതായത് എസ് ഐ ടിയുടെ ഇഞ്ചക്കലിലുള്ള താവളത്തിലേക്ക് വിളിച്ചു വരുത്താതെ വേറെ ഒരു രഹസ്യ കേന്ദ്രത്തിലേക്കാണ് മുൻ മന്ത്രിയായിരുന്ന ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി എസ് ഐ ടി വിളിച്ചു വരുത്തിയത്. രഹസ്യമായി തന്നെയാണ് ചോദ്യം ചെയ്തത്, പിന്നീട് കടകംപള്ളിയെ വിട്ടയച്ചത്. എന്നാൽ രേഖാമൂലം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനോ സ്പോൺസർഷിപ്പ് വഹിക്കുന്നതിനോ ആയ അനുവാദം ചോദിച്ചുകൊണ്ട് ദേവസ്വം വകുപ്പിൽ കിട്ടിയ ഒരു അപേക്ഷയിന്മേൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഒരു നോട്ടീസ് പോയിരുന്നത്. അതായത് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോഴാണ് ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾക്ക് സ്പോൺസർഷിപ്പ് ഏൽക്കുവാൻ അല്ലെങ്കിൽ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്ത് ചെയ്തു കൊടുക്കുവാൻ എനിക്ക് താല്പര്യമുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി കടകംപള്ളി സുരേന്ദ്രന് ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ ഒരു അപേക്ഷ നൽകുന്നതും ആ അപേക്ഷയിന്മേൽ ഉചിതമായ തീരുമാനം എടുക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ ചുമതലപ്പെടുത്തിക്കൊണ്ട് കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിൽ നിന്നും ദേവസ്വം വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും കൃത്യമായ ഒരു കത്ത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് ലഭിക്കുന്നു. അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ ആ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയും പിന്നീട് ശ്രീകോവിലിലെ ഉമ്മറ കട്ടിള പടിയും ഉമ്മറവാതിലുമെല്ലാം സ്വർണം പൂശുന്നതിന് വേണ്ടി ഇളക്കി കൊടുക്കുന്നതും ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ കൊണ്ടുപോയി അത് സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്നതും എന്നുള്ളതാണ് നാളിതുവരെയുള്ള ചരിത്രം.
അങ്ങനെയാണെങ്കിൽ ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് ജനരോഷം ഇരുമ്പുമ്പോൾ അത് വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി, അതായത് സി പി എമ്മിന് നേരെയും സി പി എമ്മിന്റെ സമുന്നതരായ നേതാക്കളെല്ലാം സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുകയും ചെയ്തതോടുകൂടി പിന്നീട് കടകംപള്ളി സുരേന്ദ്രൻ എന്ന മുൻ ദേവസ്വം വകുപ്പ് മന്ത്രിയിലേക്ക് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് അറസ്റ്റ് ചെന്നെത്തും എന്നുള്ളൊരു ഘട്ടമുണ്ടായപ്പോൾ കേസ് വഴിതിരിച്ചു വിടുന്നതിന് വേണ്ടി തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് പിണറായി വിജയൻ തന്റെ സമ്മർദ്ദ തന്ത്രം ഉപയോഗിച്ചുകൊണ്ട് ശബരിമല കേസ്, സ്വർണ്ണക്കൊള്ള കേസ് വഴിതിരിച്ചു വിട്ടു എന്നാണ് പറയുന്നത്. എന്നാൽ ഈ സ്വർണ്ണക്കൊള്ള കേസ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് വരെ സമൂഹത്തിൽ ചർച്ചയായി നിൽക്കാൻ പാടില്ല. അത് ചർച്ചയായി നിന്നു കഴിഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ കനത്ത പരാജയം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും. ത്രീ പോയിന്റ് സീറോ തുടർ ഭരണം ആവർത്തിക്കുക എന്ന പിണറായി വിജയന്റെ സ്വപ്നത്തിന് അത് വിലങ്ങ് തടിയാകും എന്ന് മനസ്സിലാക്കിയ പിണറായി വിജയൻ ഇവിടെ മറ്റൊരു തന്ത്രം കൂടി പ്രയോഗിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉണ്ടായിരുന്ന സ്ത്രീ പീഡന കേസ് പൊടി തട്ടിയെടുത്ത് വീണ്ടും മറ്റ് ചില അതിജീവിതമാരെ രംഗത്തിറക്കി രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുകയായിരുന്നു. അത് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ജനശ്രദ്ധയിൽ നിന്നും മാറ്റുന്നതിന് വേണ്ടി, സമൂഹ ശ്രദ്ധയിൽ നിന്ന് അത് മാറ്റുന്നതിന് വേണ്ടി, മാധ്യമ ശ്രദ്ധയിൽ നിന്നും ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് മറച്ചു പിടിക്കുന്നതിന് വേണ്ടി, ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി പിണറായി വിജയൻ കണ്ടെത്തിയ തന്ത്രമാണ് എന്നാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കം ജനങ്ങൾ പൊങ്കാലയിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പൊട്ടിക്കുവാൻ വേണ്ടി കരുതി വച്ചിരുന്ന ബോംബ് തന്നെയാണ് സ്ത്രീ പീഡന കേസ്. എന്നാൽ അതിനു മുമ്പായി കൊണ്ട് തന്നെ ആരോ ഒരാൾ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ച് ഇത്തരത്തിലുള്ള ചില അപവാദ കഥകൾ പുറത്തുവിടുകയും ഒരു നടി തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ആ നടി അന്ന് വ്യക്തമാക്കിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടില്ല എന്ന ചില ലൈംഗിക ചുവയോട് കൂടിയുള്ള അശ്ലീല പരാമർശങ്ങൾ അടങ്ങിയ ചില ചാറ്റുകൾ തനിക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ അയക്കുകയുണ്ടായി, ചില സന്ദേശങ്ങൾ അയക്കുകയുണ്ടായി, തനിക്ക് ചാറ്റ് ചെയ്യുകയുണ്ടായി. പിന്നീട് താൻ രാഹുൽ മാങ്കൂട്ടത്തെ ബ്ലോക്ക് ചെയ്തു. തന്നെ ലൈംഗികമായി ശാരീരികമായി രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടില്ല, എന്നാൽ മറ്റു പലർക്കും ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും അത്തരത്തിലുള്ള ശാരീരികമായ ലൈംഗികമായ പീഡനങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയാണ് താൻ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ആ നടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ രംഗത്ത് വന്നത്. പിന്നീട് അത് കോൺഗ്രസിനകത്ത് ഉള്ള പല നേതാക്കളും അണികളുമെല്ലാം ഏറ്റുപിടിക്കുകയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തന്നെ കോൺഗ്രസ് പാർട്ടി തിരിയുന്ന കാഴ്ചയാണ് കണ്ടത്. എന്നാൽ പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരം ഒരു ലൈംഗിക പീഡന കേസ് വന്നതിനെ തുടർന്ന് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി അംഗത്വവും കോൺഗ്രസിന്റെ പ്രാഥമിക പാർട്ടി അംഗത്വവും കോൺഗ്രസ് റദ്ദു ചെയ്യുകയും കോൺഗ്രസിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കുന്ന കാഴ്ചയാണ് കണ്ടത്. ഇപ്പോൾ വീണ്ടും പുതിയ പുതിയ അതിജീവിതന്മാർ രംഗത്ത് വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ തങ്ങളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രണ്ട് കേസുകൾ വന്നു. രണ്ട് കേസുകളിലും ബഹുമാനപ്പെട്ട കോടതിയുടെ ജാമ്യത്തിന് പുറത്തിറങ്ങി നിൽക്കുമ്പോൾ, അതായത് ബഹുമാനപ്പെട്ട കോടതിയിൽ നിന്നും ജാമ്യം കിട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തു നിൽക്കുമ്പോൾ മൂന്നാമതൊരു കേസ് കൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്നു. ആ കേസിലാണ് ഇപ്പോൾ രായ്ക്ക് രായ്മാനം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നത്.
ഈ കേസും ഒരു കാരണവശാലും നിലനിൽക്കില്ല എന്ന് തന്നെയാണ് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ അടക്കമുള്ള, അതായത് മുൻ ഡി ജി പി ആയ സെൻകുമാർ അടക്കമുള്ള ആളുകൾ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ഈ സ്ത്രീ പീഡന കേസ്, ലൈംഗിക പീഡന കേസ് നിയമപരമായി നിലനിൽക്കില്ല, കോടതിയിൽ രാഹുൽ മാങ്കൂട്ടം പുഷ്പം പോലെ ഇറങ്ങിപ്പോകും എന്നാണ് പറയുന്നത്. എന്നാൽ ഇനിയും നിരവധി ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന കേസുകളുമായി കാത്തു നിൽക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസം ഡോക്ടർ സൗമ്യ സരിന്റെ ഒരു അഭിമുഖത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്ത്രീ പീഡന ചുവയുള്ള ലൈംഗിക ചൂഷണത്തിന് ചില സ്ത്രീകൾ ഇരയായിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നടിയുടെ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു. അതായത് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിട്ടില്ല, എന്നാൽ മറ്റുള്ളവർക്ക് ആർക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നും അത്തരത്തിലുള്ളൊരു പീഡനങ്ങൾ ഉണ്ടാകാൻ പാടില്ല, അഥവാ ആർക്കെങ്കിലും അങ്ങനെ ഒരു പീഡനം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കത് തുറന്നു പറയുവാൻ തൻ്റെ ഈ ഉദ്യമം സഹായിക്കട്ടെ എന്നാണ് അന്ന് നടി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ കേസിൽ വിചിത്രമായ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുന്നു. പിണറായി വിജയന്റെ ശിരസിൽ കൂടത്തിനാഞ്ഞു കിട്ടിയ അടി പോലെ തന്നെയാണ് ഇപ്പോൾ ഒരു വലിയ മാറ്റമുണ്ടായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ലൈംഗിക ചൂഷണത്തിന് ഇരയാക്കിയ സ്ത്രീകൾ ഇനിയും ഉണ്ടെന്ന നടിയുടെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ അവർക്കെതിരെ ഇപ്പോൾ അവരെ ചോദ്യം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പുതിയ കേസ് വന്നിരിക്കുന്നു. അഡ്വക്കേറ്റ് കുളത്തൂർ ജെയിംസ് ആണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത്തരം കേസുകൾ മറച്ചുവെക്കുന്നത് നിയമപരമായി കുറ്റമാണ്. അതിജീവിതകളെ കണ്ടെത്തി നിയമസഹായം നൽകുന്നതിന് നടിയുടെ മൊഴി എടുക്കണമെന്നും നടിയെ ചോദ്യം ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നടിക്കെതിരെയാണ് ഇപ്പോൾ പുതിയ ഒരു കേസ് വന്നിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന പരാതികൾ ഏതെങ്കിലും ആളുകൾക്കുണ്ടെങ്കിൽ അവർ കേസ് കൊടുക്കട്ടെ, അവർ രംഗത്ത് വരട്ടെ എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഇത്തരം ഒരു വാർത്ത പുറത്തുവിട്ട നടിക്കെതിരെയാണ് ഇപ്പോൾ ഒരു കേസ് കൊടുത്തിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കെതിരെയാണ് ഈ കേസ് വന്നിരിക്കുന്നത്. ഈ കേസിൽ മുഖ്യമന്ത്രി എന്ത് തീരുമാനമെടുക്കും? വീണ്ടും ഈ നടിയെ ചോദ്യം ചെയ്യുമോ? അങ്ങനെയെങ്കിൽ ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന കേസുകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടിയിരിക്കുന്നു. മൂന്നാമത്തെ കേസിന് രാഹുൽ മാങ്കൂട്ടത്തിന് കോടതിയിലെത്തുമ്പോൾ ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. എന്നാൽ ഇനിയും അതിജീവിതമാർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരികയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്തരത്തിലുള്ളൊരു ലൈംഗിക പീഡന ചുവയോടുകൂടി തനിക്ക് ഒരു മെസ്സേജ് അയച്ച് എന്ന് പറയുന്ന നടിയെ തന്നെ ഇപ്പോൾ ചോദ്യം ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പരാതി പോയിരിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഉയർത്തിയ നടിയുമെല്ലാം വെട്ടിലാകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായിരിക്കും ഇനിയും ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.